ആ ലോ ഇരിക്കുന്നേ. എടേ സുധാരോ, എടേ പ്രാട്ടിയേ,
എന്തൊരു മാമാ?
ചുമ്മാ.
ആ ആ മാമനെ കണ്ടിട്ട് കുറേ ദിവസമായല്ലോ. കയറിയോ കയറിയോ? പിന്നെ ചായ കുടിച്ചോ? ഇരിക്ക് ഇരിക്ക്
സുഖം തന്നെടേ.
ഇരിക്ക്, കയറി ഇരിക്ക്.
ശ്രീ പത്മനാഭ.
മഴയൊക്കെ എങ്ങനെയുണ്ട്?
മഴ വന്നാലും വെയിൽ വന്നാലും നമുക്കിവിടെ കറണ്ടില്ലല്ലേ.
കറണ്ട് വരും പോവും, അതാണ് അതിൻ്റെ ശരിയായിട്ടുള്ള രീതി.
നീയും പഴയ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥനല്ലേ? നിന്റെ കാലത്ത് ഇങ്ങനെ തന്നെയായിരുന്നടാ.
എനിക്ക് തോന്നുന്നു അപ്പോഴിത്രയും കുഴപ്പമില്ലായിരുന്നു.
അതിനർത്ഥം ഇപ്പം മൊത്തം കുഴപ്പമെന്നാ.
പോയാലേ ഈ നമ്മൾ വിളിച്ച് ചോദിച്ചാൽ ചിലവർ മറുപടി പറയും, ചിലവർ നോക്കട്ടെന്ന് പറയും, ചില അവിടെ ആണെങ്കിൽ ഈ റിങ് ചെയ്യുന്നത് മാത്രമേ കേൾക്കാൻ നോക്കൂ.
അഥവാ ഫോൺ എടുത്താ കാണാപ്പാഠം പഠിച്ചതുപോലെ പറയാനെ കൊണ്ട് ഒറ്റ വാക്കേ ഉള്ളൂ, ലെവൻ കെ വി പാൾട്ട്, ലെവൻ കെ വി പാൾട്ട്. എന്തല്ലേ യാത് സമയവും ഇത് തന്നെ, ലെവൻ കെ വി പാൾട്ട്.
അല്ല, ലെവൻ കെ വി എന്നാണ് നമുക്കിത് വരുന്നത്.
പോസ്റ്റിൽ കാക്ക അടിച്ച് തൂങ്ങിയാലും അവന്മാര് പറയുന്നത് ലെവൻ കെ വി പാൾട്ട്. എന്തത്?
ലെവൻ കെ വിയെ ഇതിനെ കുറച്ച് ഇതിനെ ട്രാൻസ്ഫോമർ വെച്ചാണ് നമുക്ക് നാനൂറ്റി നാൽപ്പതൊക്കെ ആക്കി ഇവിടെ വരുന്നത്.
നാനൂറ്റി നാൽപ്പതായി എണ്ണൂറ്റി എൺപതാ. അതേപോലെ വൈദ്യുതി അമൂല്യമാണ്, അത് പാഴാക്കരുത് എന്നുള്ള വാചകം അങ്ങ് മാറ്റണം. അതിന് പകരമായിട്ട് ലെവൻ കെ ബി പാൾട്ടാണ് നിങ്ങളുടെ ജീവിതം കുട്ടിച്ചോറായി എന്ന് എഴുതി വയ്ക്കുന്നതല്ലേ നല്ലത്.
ഈ ഒരു കമ്പി ഒട്ടി വീഴുന്നാലും പറയണത് ലെവൻ കെ വി ഫാൾട്ട്.
നിനക്ക് എൻ്റെ വീട്ടിനടുത്തുള്ള പ്രസന്നനെ അറിയാമോട്ടെ? എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കെ എസ് ഇ ബിയിലെ. അവൻ്റെ മൂത്ത മോളെ പേര് ലെവൻ കെ വി, ഇളയ ചെറുക്കൻ്റെ പേര് ഫാൾട്ട്. എന്തരടേ ഇതൊക്കെ?
അപ്പം അതിനെയൊന്നും നമുക്ക് അവരെ കുറ്റം പറയാൻ ഒക്കില്ല.
അതേപോലെ ലെവൻ കെ ബി കിട്ടിയില്ലെങ്കിൽ എളുപ്പത്തിലൊരു വാക്കുണ്ട്, ടച്ചിങ് വെട്ട്, ടച്ചിങ് വെട്ട്.
അല്ല, നമ്മൾ ഈ ഈ ലൈനിൻ്റെ ഈ ടച്ച് ചെയ്തിരിക്കുന്ന ഭാഗം മാത്രമേ വെട്ടി മാറ്റൂ.
അത് ശരി തന്നെ, ശരി തന്നെ. അത് മാത്രമേ വെട്ടാവൂ, ടച്ച് ചെയ്തിരിക്കുന്ന മാത്രമേ വെട്ടാവൂ, അല്ലെങ്കിൽ ലൈനിന് നോവൂ.
കാര്യം എന്ന് പറഞ്ഞാൽ കുറച്ച് കൂടുതൽ വെട്ടുകയാണെങ്കിൽ അവിടെ ആ വീട്ടുകാർ നമ്മളെ വെട്ടാൻ ഓട്ടിക്കും.
ഇങ്ങനെ പണം പിടുങ്ങാൻ വേണ്ടി മെനക്കെട്ടിരിക്കുകയാണെങ്കിൽ മിക്കവാറും വെട്ടാൻ വേണ്ടി ഓട്ടിക്കും തീർച്ച.
അതുകൊണ്ട് കഴിയുന്നതും ഇത് വലിയ ബുദ്ധിമുട്ടില്ലാതെ ഒരു ഓട്ടിച്ചിൽ വെട്ടി വെട്ടി പോയി.
നേരം വെളുത്താ ഇരുട്ടണത് വരെയും ടച്ചിങ് വെട്ട് ടച്ചിങ് വെട്ട് ഇങ്ങനെ ഇവർ വെട്ടി പോവുകയാണെങ്കിൽ കേരളത്തിൽ ഒരു മരവും കാണൂലല്ലടാ സുധാര. ഇങ്ങനെ ശുഷ്കാന്തിയോടെ ടച്ചിങ് വെട്ടി വെട്ടി നിരത്തുകയാണെങ്കിൽ കേരളം മിക്കവാറും രാജസ്ഥാൻ മരുഭൂമി ആവുമെന്നാണ് എനിക്ക് തോന്നണത്. എന്തരായിരുന്നാലും നീ ഇരി, ഞാൻ പോണ് പോട്ടാ.
പിന്നെ കാണാം പിന്നെ. ഓ
എടാ, ഈ കൂടെ കൂടെ ഈ മാമനെ വിളിക്കണേ.
ആ വിളിക്കാം വിളിക്കാം വിളിക്കാം.